Hi friends, welcome to my channel. Kollam Ashrama employees state insurance corporation ഹോസ്പിറ്റലിൽ ഡോക്ടർമാരുടെ മുപ്പത്തൊന്ന് ഒഴിവുണ്ട്. കരാർ നിയമനമാണ്. ഇൻ്റർവ്യൂ ജൂൺ അഞ്ചിനാണ് നടക്കുന്നത്. തസ്തിക വിഭാഗ യോഗ്യത: full time or part time super specialist endocrinology ബന്ധപ്പെട്ട സ്പെഷ്യാലിറ്റിയിൽ എം സി എച്ച് അല്ലെങ്കിൽ ഡി എം അല്ലെങ്കിൽ ഡി എൻ ബി, അഞ്ച് വർഷം വരെ പരിചയമുള്ളവരായിരിക്കണം. ഫുൾ ടൈം അല്ലെങ്കിൽ part time specialist general medicine, I C U, orthopaedics, casualty, paediatrics ബന്ധപ്പെട്ട സ്പെഷ്യാലിറ്റിയിൽ P G, D N B, diploma, D C M C registration, മൂന്ന് മുതൽ ഏഴ് വർഷം വരെ പരിചയവും ഉണ്ടായിരിക്കണം. Senior resident anaesthesiology, general surgery, pathology, orthopaedics, ophthalmology, I C U, general medicine, paediatrics, obstetrics and gynaecology ബന്ധപ്പെട്ട സ്പെഷ്യാലിറ്റിയിൽ പി ജി അല്ലെങ്കിൽ ഡി എൻ ബി അല്ലെങ്കിൽ ഡിപ്ലോമ അല്ലെങ്കിൽ D C M C registration ഉണ്ടായിരിക്കണം. പ്രായം നാൽപ്പത്തഞ്ച് വയസ്സ് കഴിയരുത്. സ്പെഷ്യലിസ്റ്റ് അല്ലെങ്കിൽ സൂപ്പർ സ്പെഷ്യലിസ്റ്റ് തസ്തികകളിൽ അറുപത്തൊമ്പത് കഴിയരുത്. എറണാകുളം ഉദ്യോഗമണ്ഡലിലെ എംപ്ലോയീസ് സ്റ്റേറ്റ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഹോസ്പിറ്റലിൽ ഡോക്ടർമാരുടെ ഇരുപത്തിനാല് ഒഴിവ്. കരാർ നിയമനമാണ് നടത്തുന്നത്. ഇൻ്റർവ്യൂ ജൂൺ രണ്ടിനാണ്. ഫുൾ ടൈം അല്ലെങ്കിൽ പാർട്ട് ടൈം സൂപ്പർ സ്പെഷ്യലിസ്റ്റ് അല്ലെങ്കിൽ cardiology, oncology, M B B S, M D, D M അല്ലെങ്കിൽ ഡി എൻ ബി, പൂജ്യം മുതൽ അഞ്ച് വർഷം വരെ പരിചയമുള്ളവരായിരിക്കണം. ഫുൾ ടൈം അല്ലെങ്കിൽ part time specialist general medicine, radiology, casualty, M B B S ബന്ധപ്പെട്ട സ്പെഷ്യാലിറ്റിയിൽ പി ജി, ബിരുദം അല്ലെങ്കിൽ തത്തുല്യം, മൂന്ന് മുതൽ ഏഴ് വർഷം വരെ പരിചയമുള്ളവരായിരിക്കണം. Senior resident general surgery, general medicine, casualty, dermatology, radiology, anaesthesia, O B G, I C U, orthopaedics ബന്ധപ്പെട്ട സ്പെഷ്യാലിറ്റിയിൽ പി ജി, ബിരുദം അല്ലെങ്കിൽ ഡിപ്ലോമ, പ്രായം നാൽപ്പത്തഞ്ച് വയസ്സ് കവിയരുത്. സ്പെഷ്യലിസ്റ്റ് അല്ലെങ്കിൽ സൂപ്പർ സ്പെഷ്യലിസ്റ്റ് തസ്തികകളിൽ അറുപത്തൊമ്പത് വയസ്സ് കവിയരുത്. താല്പര്യമുള്ളവർ W W dot E S I C dot government dot എന്ന വെബ്സൈറ്റ് വഴി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അടുത്ത ജോബ് വേക്കൻസിയുമായി വീണ്ടും കാണാം. Thanks for watching.